ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈവേയുടെ സൈഡിലായി കടറൂമുകൾ കെട്ടാൻ പറ്റിയ ഒരു അടിപൊളി ബിൽഡിംഗ് സൈറ്റ് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ palakkad ottappalam ഹൈവേയുടെ സൈഡിലായി പത്തിരിപ്പാല എന്ന സ്ഥലത്തിനോട് അടുത്താണ് ഈ അടിപൊളി പത്ത് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പത്ത് സെന്റ് സ്ഥലമാണുള്ളത്. നല്ല ഫ്രണ്ടേജുള്ള ഈ പത്ത് സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇതിൻ്റെ ഓപ്പോസിറ്റായി പെട്രോൾ പമ്പും അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സുകളും ഉള്ളതാണ്. ഇനി ഇതിൻ്റെ വിലയിലേക്ക് വരാം. ഹൈവേയുടെ സൈഡിലായി ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാൻ പറ്റിയ ഈ അടിപൊളി പത്ത് സെന്റ് സ്ഥലത്തിന് സെന്റിന് വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് negotiable കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ അടിപൊളി പത്ത് സെന്റ് ബിൽഡിംഗ് സൈറ്റ് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.